നമ്മളേ ഈ വീട്ടിൽ ജിപ്സോ സീലിങ്ങോ അങ്ങനെയുള്ള ഒരു പരിപാടിയില്ല. എല്ലാ ലൈറ്റുകളും സീലിങ്ങിൽ തന്നെയാണ് കേട്ടോ. ഒരു റൂമിൽ 4 മൂലയ്ക്ക് 4 ലൈറ്റ്. നമ്മൾ വെക്കുന്നത് ഈ മൂലയിൽ നിന്ന്, കോർണറിൽ നിന്ന് 80 സെന്റിമീറ്റർ, രണ്ട് സൈഡിൽ നിന്ന് 80 സെന്റിമീറ്റർ, ഇങ്ങനെ 4 സൈഡിലും ഓരോ ലൈറ്റ്. എല്ലാ റൂമിലും ഉണ്ട്. അങ്ങനെ കിച്ചണിലടക്കം ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ സീലിങ്ങിൽ തന്നെ ലൈറ്റ് പിടിപ്പിക്കുന്നുണ്ട്. സീലിങ്ങിൽ ലൈറ്റ് വേണം എന്ന സ്ഥലത്ത് നമ്മളിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ മാർക്ക് ചെയ്തെടുത്ത് തന്നെ കറക്റ്റ് ലൈറ്റ് വേണം എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ജംഗ്ഷൻ കൊണ്ടുവച്ചിട്ട് പൈപ്പ് ഓടിക്കുന്ന സമയത്ത് തന്നെ പിടിച്ച് കെട്ടിക്കോണം. പിടിച്ച് കെട്ടിക്കഴിഞ്ഞാൽ ഈ ജംഗ്ഷൻ അവിടെ ഇരുന്നോളും, അനങ്ങത്തില്ല. എന്നാലേ ഈ ലൈറ്റ് നമുക്ക് കറക്റ്റ് കിട്ടത്തുള്ളൂ. നമ്മുടെ പൈപ്പ് ഇടുമ്പോഴേ 2 ലെയർ ഉണ്ട് മെയിൻ വാർക്കയിൽ. ഇത് ക്രാങ്കാണ്. ഈ ക്രാങ്ക് കമ്പിയുടെ അടിയിൽ കൂടെ വേണം നമ്മൾ പൈപ്പ് ഇടാൻ.
ഇന്ന് നമ്മൾ പൈപ്പ് ഇടാൻ വേണ്ടി വന്നപ്പോഴേ ഗ്ലൗസ് ഉപയോഗിക്കാൻ പറ്റിയില്ല കേട്ടോ. ഗ്ലൗസ് കയ്യിലില്ലാതായിപ്പോയി. മെയിൻ വാർക്കയിലൊക്കെ പൈപ്പ് ഇടുമ്പോൾ നിർബന്ധമായിട്ടും മസ്റ്റായിട്ടും ഗ്ലൗസ് ഉപയോഗിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ കെട്ടുകമ്പിയൊക്കെ കൊണ്ട് കൈ കീറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഗ്ലൗസ് ഉപയോഗിക്കണം കേട്ടോ.
കൂടുതൽ നമ്മൾ ബെൻഡ് ഉപയോഗിക്കാതെ വളച്ച് തന്നെ ഇടുകയാണെങ്കിൽ ബെറ്ററാണ്.
ഓരോ കോർണറിലും കൃത്യമായിട്ട് നമ്മൾ പൈപ്പ് അളവെടുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ജിപ്സം ഇല്ലാതെ തന്നെ ജിപ്സമുള്ള ഒരു പ്രതീതി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എല്ലാ ബെഡ്റൂമിലും 60 60 എന്ന അളവിലാണ് ലൈറ്റ് വെക്കുന്നത് കേട്ടോ. ഹാളിൽ മാത്രം 6 ലൈറ്റാണ് വെക്കുന്നത്. രണ്ട് സൈഡിലും 3 ലൈറ്റ് വീതം. അതായത് നമ്മൾ ജിപ്സത്തിൽ എങ്ങനെ ലൈറ്റ് ഇടുന്നോ അതേപോലെ തന്നെ സീലിങ്ങിലും ചെയ്യുന്നു. മറ്റൊരു കാര്യം പറയാൻ വിട്ടുപോയി കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന സോൾവെൻറ്റ് സ്റ്റാർ ബോണ്ടിൻ്റേതാണ് കേട്ടോ. കോൺഡ്യൂട്ട് പൈപ്പുകൾ ഒട്ടണമെങ്കിൽ സ്റ്റാർ ബോണ്ട് തന്നെ വേണം. നല്ല പശയാണ്. പിന്നെ ഒരെണ്ണം ഉപയോഗിച്ചതിൽ ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് വെൽഡോൺ എന്ന് പറയുന്നൊരു പശയാണ് കേട്ടോ. കൂട്ടുകാരാരെങ്കിലും വെൽഡോൺ പശ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പറയണേ. പിന്നെ എല്ലാ പൈപ്പുകളും കൃത്യമായിട്ട് കെട്ടിയിട്ടുണ്ടെന്ന് 100% ഉറപ്പിക്കണം. കെട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ 8ൻ്റെ പണി വേറെ കിട്ടും. ന്യൂസ് പേപ്പർ വെക്കാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഔട്ട്സൈഡ് ലൈറ്റിൻ്റെ വർക്കും കൂടി നോക്കിയാലോ കൂട്ടുകാരെ. വീടിന് പുറത്തെ ലൈറ്റിങ് ഭയങ്കര തലവേദനയാണ്.
ഔട്ട്സൈഡ് കുറേ ലൈറ്റ്, ലാൻഡ്സ്കേപ്പിംഗ് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഉപയോഗിക്കുന്നത് UG കേബിളാണ് കേട്ടോ. ഇവിടെ രണ്ട് പൈപ്പ് വന്നിട്ടുണ്ട്. ഇത് DBയിൽ നിന്ന് ഡയറക്റ്റ് ആണ് കേട്ടോ. ഇവിടെ നമ്മളൊരു വെതർ പ്രൂഫിന്റെ ജംഗ്ഷൻ ബോക്സ് വെക്കുന്നുണ്ട്. ഈ വെതർ പ്രൂഫിന്റെ ജംഗ്ഷൻ ബോക്സിനകത്ത് ഇത് ലിങ്ക് ചെയ്യും. 6ന്റെ 4 കോർ കേബിളാണ് കേട്ടോ. 4 4 8 എണ്ണം, രണ്ടെണ്ണം ബെല്ലിന് പോകും. ബാക്കി 6 ലൈറ്റ് വരുന്നുണ്ട്. 6 അല്ല 5 ലൈറ്റ് വരുന്നുണ്ട്. അതിലൊന്ന് ന്യൂട്രലാണ് കേട്ടോ.
UG cable ഫുള്ളായിട്ടിട്ട് അവിടെ ഇനി വെതർ പ്രൂഫ് ജംഗ്ഷൻ ബോക്സ് ആണ് വരുന്നത്. ഈ ഔട്ട്സൈഡ് ലൈറ്റും കാര്യങ്ങളും എപ്പോഴും വീട്ടുകാർക്ക് ഒരു തലവേദനയാണ്. ആ തലവേദന ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ UG cable ഉപയോഗിച്ച് ചെയ്യുന്നത്. നമ്മുടെ ആ UG cable വന്നു കയറുന്ന ഇവിടാണ് കേട്ടോ. ഇവിടെ നമ്മളൊരു വെതർ പ്രൂഫിന്റെ ഒരു ജംഗ്ഷൻ ബോക്സ് വരുന്നുണ്ട്. ഇവിടുന്ന് അവിടെ ഒരു ഗാർഡനിങ് ഉണ്ട്, ഇവിടെ ഒരു ഗാർഡനിങ് ഉണ്ട്. അപ്പൊ അതിന്റെ മൊത്തം ലൈറ്റ് ഇവിടെയാണ് ജംഗ്ഷൻ വരുന്നത്. രണ്ടെണ്ണം DBന്ന് വരുന്നത്, ഒരെണ്ണം ഇവിടുന്ന് ശാഖ അങ്ങോട്ട് പോകുന്നുണ്ട്, ഒരെണ്ണം അങ്ങോട്ട് പോകുന്നുണ്ട്.
ഇവിടെ ഫുള്ളായിട്ട് ലാൻഡ്സ്കേപ്പിങ്ങും മറ്റുമൊക്കെ വരുന്നുണ്ട്. ബാംഗ്ലൂർ സ്റ്റോൺ ആണ് ചെയ്യുന്നത്. അതാണ്ട് ഈ ഭാഗത്തായിട്ടൊരു ഗാർഡൻ ഉണ്ട്. ഈ ഗാർഡൻ കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്തായിട്ട് ഈ ഭാഗത്ത്, അതായത് ഇപ്പുറത്തെ മൂലയിൽ ഒരു ഗാർഡൻ ഉണ്ട്. നമ്മുടെ UG cable രണ്ട് ഭാഗത്തും കൊണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് വെതർ പ്രൂഫ് ജംഗ്ഷൻ ബോക്സ് ഒക്കെ വെച്ച് സെറ്റാക്കണം. ഇനി ഒരു തലവേദന വീട്ടുകാർക്ക് ഉണ്ടാവാതിരിക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം.